അങ്ങനെ എല്ലാവരുടെയും ജീവിതം മാറ്റിമറിച്ച ആ ദിവസം വന്നു ചേർന്നു. തച്ചുവിൻ്റെയും അഭിയുടെയും വിവാഹം. മല്ലികയുടെ അമ്മ സുഖമില്ലാതെ കിടപ്പിലായതുകൊണ്ട് മല്ലിക തറവാട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ചു സ്നേഹിക്കുന്ന പെൺകുട്ടി അമ്മുവാണെന്ന് ചന്ദ്രന് പറയാൻ കഴിഞ്ഞില്ല. തച്ചുവിൻ്റെ വിവാഹത്തിന് പോലും മല്ലികയ്ക്ക് വരാൻ കഴിയാതെയായി. മല്ലികയെ നേരിട്ട് കൊണ്ടുവന്ന് സർപ്രൈസ് കൊടുക്കണമെന്നായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ ഒന്നും നടന്നില്ല. പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്കുള്ള സമയമായിരുന്നു മുഹൂർത്തം. പത്തുമണിയായപ്പോൾ തന്നെ അഭിയും കൂട്ടരും മണ്ഡപത്തിലെത്തിയിരുന്നു. അച്ചുവും മനുവും എല്ലാത്തിനും ഓടി നടക്കുകയായിരുന്നു. ഇതിനിടയിൽ ഓഡിറ്റോറിയത്തിലേക്കിറങ്ങിയ അച്ചുവിൻ്റെ ഫോണിലേക്ക് ലയയുടെ കോള് വന്നു. അപ്പുറത്ത് പരിഭ്രാന്തി കലർന്ന സ്വരത്തിൽ ലയയുടെ ശബ്ദം കേട്ടതും അച്ചു പകച്ചുപോയിരുന്നു. വേഗം അവളുടെ ഫ്ലാറ്റിലെത്തണമെന്നും സഹായിക്കാൻ ആരുമില്ലെന്നും പറഞ്ഞ് അവൾ കരഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ മനുവിനോടുടനെ വരാമെന്ന് പറഞ്ഞ് അച്ചു വേഗം കാറെടുത്തു പോയി. അമ്മുവിനോട് താനിപ്പോൾ എത്താമെന്ന് പറയാൻ കൂടി പറഞ്ഞിട്ടാണ് അവൻ പോയത്. ഒരുങ്ങിയിറങ്ങി വന്ന അമ്മു അച്ചുവിനെ കാണാതെ അന്വേഷിച്ചപ്പോൾ ഏട്ടനൊരു അത്യാവശ്യമായിട്ട് പുറത്തു പോയതാണെന്നും ഇപ്പോൾ വരുമെന്നും പറഞ്ഞിട്ടാണ് അച്ചു പോയതെന്നും അവൻ അവളോട് പറഞ്ഞു. വാടിയ മുഖത്തോടെ അവൾ തച്ചുവിനെയും കൊണ്ട് ഇറങ്ങി. മനു, അച്ചു എവിടെ? ഏട്ടൻ ഒരു അത്യാവശ്യമായിട്ട് പോയതാച്ചാ, ഇപ്പോൾ എത്തും. ഇന്നത്തെ ദിവസം എന്ത് അത്യാവശ്യമാണോ അവന്? ഇവിടെ മുൻപന്തിയിൽ നിന്ന് എല്ലാം ചെയ്യേണ്ടതല്ലേ? ചന്ദ്രമോഹൻ ഈർഷ്യയോടെ പറഞ്ഞു. ഏട്ടൻ ഇപ്പോൾ വരും അച്ഛാ, അത്യാവശ്യമായിട്ടായിരിക്കും. ചന്ദ്രമോഹൻ ഒന്ന് മൂളിക്കൊണ്ട് നടന്നുപോയി. ഏട്ടൻ ഇപ്പോൾ വരും മോളെ, സമയമാകുമ്പോൾ ഏട്ടനും ഉണ്ടാകും, പോരെ? അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞെങ്കിലും അവളുടെ മനസ്സ് നൂലുപൊട്ടിയ പട്ടം പോലെ പറക്കുകയായിരുന്നു. അരുതാത്തതെന്തോ സംഭവിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ലയയുടെ ഫ്ലാറ്റിൽ മുൻ മുന്നിൽ നിന്ന് അച്ചു കോളിംഗ് ബെൽ അമർത്തി. കതകു തുറന്ന് അവനെ നോക്കി നിൽക്കുന്ന ലയയെ കണ്ട് അവനൊന്ന് പതറി. നെറ്റിയിലെല്ലാം ചതഞ്ഞ പാടുകളും ചുമലിൽ നിന്നും വലിച്ചു കീറിയതുപോലുള്ള ടീഷർട്ടും ആകെക്കൂടി ഒരു പിടിവലി നടന്ന ലക്ഷണമുണ്ടായിരുന്നു. പെട്ടെന്ന് അച്ചുവിനെ കണ്ട് അവൾ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അച്ചു ഒന്ന് പതറിയെങ്കിലും അവളുടെ അവസ്ഥ കണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ലയ, എന്തുപറ്റി? നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ? പറയ. ലയ ഏങ്ങിക്കൊണ്ട് അവനെ നോക്കി. എന്നിട്ട് സോഫയിൽ പോയിരുന്ന് അവനെ നോക്കി. വിക്കി, വിക്കി ഇവിടെ വന്നിരുന്നു അശ്വ. എന്നിട്ടവൻ അവൻ എന്നെ. മുഖം പൊത്തിക്കരഞ്ഞ് ലയ തല കുനിച്ചു. എനിക്ക് പേടിയാകുന്നു അശ്വ. ആരും ആരുമില്ല എന്നെ സഹായിക്കാൻ. ഡാഡിയും നിഷയും വരും വരെ നീ ഒന്ന് എൻ്റെ ഒപ്പം ഇരിക്കാവോ? അവരിപ്പോൾ വരും അശ്വ. പേടിയായിട്ട് എനിക്ക് വയ്യ.
ഏങ്ങലടികളോടെ പറയുന്ന അവളെ അവൻ സഹതാപത്തോടെ നോക്കി. വിക്കി അവളുടെ കസിനാണ്. ലേയയുടെ പുറകെ ഇഷ്ടം പറഞ്ഞു കുറേ നടന്നെങ്കിലും അവൾക്കവനെ ഇഷ്ടമല്ലെന്ന് തീർത്തു പറഞ്ഞുവെന്നാണ് അവൾ തന്നോട് പറഞ്ഞത്. അച്ചുവിന് വിക്കിയോട് ദേഷ്യം തോന്നി. ലയ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. നമുക്ക് പോലീസിൽ അറിയിക്കാം. ബാക്കി അവർ തീർത്തോളും. ലയ ഞെട്ടി അവനെ നോക്കി. അത് വേണ്ട അശ്വ, നാട്ടിലേക്ക് പോകട്ടെ ആദ്യം. കേസായാൽ അവന്റെ പക കൂടുകയേ ഉള്ളൂ. പിന്നെ എന്നാ അങ്കിളിനോടും നിഷയോടും വേഗം എത്താൻ പറ ലയ. തച്ചുവിന്റെ വിവാഹ മണ്ഡപത്തിൽ നിന്നാണ് ഞാൻ ഇറങ്ങി വന്നത്. അമ്മുവിനോട് പോലും പറയാൻ പറ്റിയിരുന്നില്ല. അവരൊക്കെ എന്നെ ഇപ്പോൾ തിരക്കുന്നുണ്ടാവും. അച്ചു നെറ്റിയിൽ കൈ ഉഴിഞ്ഞുകൊണ്ട് ആശങ്കയോടെ പറഞ്ഞു. നീ ആകെ വേർക്കുന്നുണ്ടല്ലോ അശ്വ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. അവന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൾ വെള്ളമെടുക്കാനായി അടുക്കളയിലേക്ക് പോയി. അച്ചു അസ്വസ്ഥനായി സോഫയിലിരുന്നു. പത്തു മണി കഴിഞ്ഞിരിക്കുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ മണ്ഡപത്തിലെത്തണം. ഏതായാലും താഴെ സെക്യൂരിറ്റി ഓഫീസിൽ പറഞ്ഞിട്ട് ലേയയുടെ ഫ്ലാറ്റിലേക്ക് ഒരു ശ്രദ്ധ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇവിടുന്ന് ഇറങ്ങാമെന്ന് മനസ്സിലുറപ്പിച്ച് അച്ചു എഴുന്നേക്കാൻ തുടങ്ങിയതും ലയ ഒരു ഗ്ലാസ് തണുത്ത ജ്യൂസുമായി വന്നിരുന്നു. ആ സമയത്തെ ടെൻഷനിൽ അവനത് വാങ്ങിക്കുടിച്ചു. കുറച്ചു കഴിയും മുന്നേ കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. അവൻ സോഫയിൽ തന്നെ ഇരുന്നു. പതിയെ ബോധം മറഞ്ഞ് അവൻ സോഫയിലേക്ക് വീഴുന്നത് കണ്ട് ലയയുടെ ചുണ്ടിൽ നിഗൂഢമായൊരു ചിരി വിരിഞ്ഞു. അവന്റെ അടുത്തായി ഇരുന്ന് ഫോണിലേക്ക് വന്ന അമ്മുവിന്റെ കോൾ അവൾ കട്ടാക്കി. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. അപ്പുറത്തെ റൂമിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്ന് ലയയുടെ ചുമലിൽ കൈ ചേർത്ത് നിന്നു. ഫൈനലി നമ്മുടെ പ്ലാൻ വർക്കൗട്ടായി അല്ലേ ബേബ്? അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അച്ചുവിനെ നോക്കി പുച്ഛത്തോടെ അവൻ പറഞ്ഞു. അതിനല്ലേ വിക്കി ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നത്. അപ്പോ എങ്ങനെ തുടങ്ങാം നമുക്ക്? അവന്റെ കയ്യിൽ കൈ കോർത്തുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ അവൾക്ക് തംസപ്പ് കാണിച്ചു. അച്ചു ഫോൺ കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത ദേഷ്യത്തിൽ അമ്മു ഫോൺ നിലത്തേക്കെറിഞ്ഞു. അവളുടെ കണ്ണുകൾ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും നിറഞ്ഞു വന്നു. എന്നാൽ വലിയൊരു ചതിയിൽ തന്നെ പെടുത്തിയതാണെന്നറിയാതെ അച്ചു മയക്കത്തിൽ തന്നെയായിരുന്നു. സമയമേറെ കഴിഞ്ഞുപോയി. മുഹൂർത്തമാകാറായതും എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി അഭി മണ്ഡപത്തിലേക്ക് കയറി. ഉള്ളിൽ പൊട്ടിവന്ന സങ്കടം മറച്ച് അമ്മു തച്ചുവിന്റെ ചേച്ചി സാരംഗി മാത്രമായി. അച്ചുവിനെ ഇനിയും പ്രതീക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് അമ്മു തച്ചുവിനെയും കൂട്ടി താലപ്പൊലിയുടെ അകമ്പടിയോടെ മണ്ഡപത്തിലേക്ക് നടന്നു. മനു മാറി നിന്ന് അച്ചുവിനെ ഒരുപാട് തവണ വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. ഇനി നീയും മാറി നിൽക്കാൻ പോകുവാണോ മനു? ചെല്ലങ്ങോട്ട്. അത്യാവശ്യ കാര്യം കഴിഞ്ഞ് നിന്റെ ചേട്ടനിങ്ങ് വരട്ടെ, ഞാൻ ശരിക്ക് കാണുന്നുണ്ടവനെ. ചന്ദ്രമോഹന്റെ ഗൗരവം നിറഞ്ഞ മുഖം കണ്ട് മനു ഒന്നും പറയാതെ വേദിയിലേക്ക് നടന്നു. തച്ചു സദസ്സിനെ വണങ്ങി അഭിയുടെ വാമഭാഗത്തായിരുന്നു. വേദിയിലിരുന്ന ശ്രുതി പല്ലുഞെരിച്ചുകൊണ്ട് ആ കാഴ്ച നോക്കിയിരുന്നു. അഭിയുടെ സഹോദരൻ ശ്രീറാമും ഉണ്ടായിരുന്നു. അഭിക്ക് എപ്പോഴും പുഞ്ചിരി നിറഞ്ഞ മുഖമാണെങ്കിൽ ശ്രീയുടേത് ഗൗരവം നിറഞ്ഞ മുഖമായിരുന്നു.
അമ്മുവിന്റെ പ്രായം തന്നെയായിരുന്നു അവർക്ക് രണ്ടുപേർക്കും. പൂജാരി താലിയെടുത്ത് കയ്യിൽ കൊടുക്കുന്നതിന് മുന്നേ മണ്ഡപത്തിൽ ലൈവ് കാണിച്ചുകൊണ്ടിരുന്ന ടിവികളിൽ നോക്കി കാണികൾ പരസ്പരം മുറുമുറുപ്പും അടക്കിച്ചിരിയും തുടങ്ങിയിരുന്നു. ചിലരുടെ മുഖത്ത് അവജ്ഞയായിരുന്നു തെളിഞ്ഞു നിന്നത്. നിർത്ത്, ഈ കല്യാണം നടക്കില്ല. കലിതുള്ളി ചാടിയെഴുന്നേറ്റ് ചീറി നിൽക്കുന്ന അഭിയുടെ അമ്മാവനെ കണ്ട് എല്ലാവരും പകച്ചു നിന്നു. ഏട്ടാ, എന്താ ഇതൊക്കെ? താലി കെട്ടുന്നതിന് മുമ്പ് ഇങ്ങനെയൊന്നും കാണിക്കുന്നത് ശരിയല്ല. അഭിയുടെ അമ്മ ഇഷ്ടപ്പെടാതെ മുന്നിൽ വന്നു പറഞ്ഞു. അയാൾ പുച്ഛത്തോടെ അവരെ നോക്കി. ഗായത്രി, നീ ഇങ്ങിറങ്ങി വന്ന് ടി വി ഒന്ന് നോക്ക്, കണ്ടു ബോധിച്ചോളും നിനക്ക് കുടുംബത്തിന്റെ അന്തസ്സെന്താണെന്ന്. ഥു. അയാൾ ആട്ടിയതും അഭി ഉൾപ്പെടെ എല്ലാവരും എഴുന്നേറ്റ് അങ്ങോട്ട് നോക്കി. ഭൂമി പിളർന്ന് താഴെ പോയാൽ മതിയെന്ന് തോന്നിപ്പോയി ചന്ദ്രമോഹന്. സ്ക്രീനിൽ കാണിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് അയാൾ നടുങ്ങിപ്പോയിരുന്നു. മനുവിന്റെ കയ്യിൽ താലികെട്ടിന് വിതറാൻ വെച്ചിരുന്ന പൂക്കൾ താഴേക്ക് വീണു. അവന്റെ നോട്ടം സാരംഗിയിലേക്കായി. അവളുടെ അവസ്ഥ എന്താണെന്ന് ആ നിമിഷം അവന് മനസ്സിലായില്ല. കണ്ടോ, അനിയത്തിയുടെ വിവാഹത്തിന് പോലും പങ്കെടുക്കാതെ ഏതോ പെണ്ണിനൊപ്പം കെട്ടിമറിയല്ലേ പെണ്ണിന്റെ വല്യേട്ടൻ. ചേച്ചിയെ കെട്ടാൻ പോണവന്റെ മാഹാത്മ്യം. നല്ല കുടുംബം, ഭേഷായിരിക്കുന്നു. ഛീ! അയാളുടെ വാക്കുകൾ അവളുടെ ഹൃദയം കുത്തിക്കീറുന്നത് പോലെ തോന്നി അവൾക്ക്. നോ! അവൾ ഇരു ചെവിയിലും കൈ ചേർത്ത് അലറി. അവളുടെ മുഖത്തെ ഭാവം കണ്ട് അയാൾ പേടിയോടെ പിന്നിലേക്ക് ചുവടുവെച്ചു. Stop the telecast. അവളുടെ അലർച്ചയിൽ ഓപ്പറേറ്റിംഗ് ബോയ് പേടിച്ചു മാറി നിന്നു. പിന്നെയും ടി വിയിലെ ദൃശ്യങ്ങൾ കണ്ട് അവൾക്ക് സമനില തെറ്റുന്നത് പോലെ തോന്നി. You bloody, I said stop it now. കൈ ചൂണ്ടി നിന്ന് വിറയ്ക്കുന്ന അവളുടെ ഭാവം കണ്ട് അവൻ ഓടിപ്പോയി വിഷ്വൽസ് കട്ടാക്കിയിരുന്നു. അവളുടെ നോട്ടം അഭിയുടെ അമ്മാവനിലേക്കായി. ഇങ്ങനെ നോക്കി പേടിപ്പിക്കാതെ കൊച്ചേ. ഇതിപ്പോ ഇവിടെ ഇട്ടത് കൊണ്ട് കുടുംബത്തിന്റെ തനിക്കുണം നേരിട്ട് കാണാൻ പറ്റി. വെറുതെ അല്ല ഇപ്പൊ കെട്ടാൻ പോകുന്നില്ല, അനിയത്തിയുടെ കല്യാണം ആദ്യം നടക്കട്ടെ എന്ന് പറഞ്ഞത് അല്ലേ? അല്ല കൊച്ചേ, നീയും കൂടി അറിഞ്ഞുകൊണ്ടാണോ ഇത്? കൊള്ളാം ഗായത്രി, ഈ വൃത്തികെട്ട കുടുംബത്തിലെ പെണ്ണിനെ തന്നെ വേണം നിനക്ക് മരുമകളായി. ഏട്ടനാന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ഇനി ചേച്ചിയെ അനിയത്തിയെ ഒരുമിച്ച് അനുഭവിക്കുന്നുണ്ടെന്ന് ആർക്കറിയാം. അയാൾ പറഞ്ഞു തീരും മുൻപേ അയാളുടെ കരണം പുകഞ്ഞിരുന്നു. മുന്നിൽ സംഹാര രുദ്രയായി നിൽക്കുന്ന സാരംഗിയെ കണ്ട് അയാൾ കവിള് പൊത്തിപ്പിടിച്ച് പുറകിലേക്ക് നീങ്ങി. നാക്കിനെല്ലെന്ന് കരുതി എന്തും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. അവൾ അയാൾക്ക് നേരെ ആക്രോശിച്ചു. ഇത്രയും നേരം എല്ലാം കേട്ടുനിന്ന ഗായത്രി സാരംഗിയുടെ മുന്നിൽ വന്നു നിന്ന് അവളെ ദഹിപ്പിച്ചു നോക്കി. എന്റെ ഏട്ടൻ പറഞ്ഞതിൽ എന്തടി തെറ്റ്? നീ എന്റെ ഏട്ടനെ തല്ലിയല്ലേ? ഇപ്പം മനസ്സിലായി കുടുംബത്തിന്റെ മഹിമ. തന്തയുടെ പ്രായമുള്ള ആളെ അടിക്കുക. വേണ്ടാതിനം വിളിച്ചു പറഞ്ഞാ പ്രായവും സ്ഥാനവും ഞാനങ്ങ് മറക്കും. പിറന്നു വീണത് മുതൽ അവളെ നെഞ്ചിലിട്ട് വളർത്തിയ മനുഷ്യനെ അയാൾ. സാരംഗി കണ്ണുകൾ ഇറുക്കിയടച്ച് നിന്നു.
പിന്നെ ഞങ്ങൾ എന്താ പറയണം? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാവേണ്ട അവന്റെ വീഡിയോ അല്ലേ ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നത്? ഏതോ ഒരു പെണ്ണിനൊപ്പം. ഛേ, ഈ വിവാഹം നടക്കില്ലേ? എൻ്റെ മകന് നിന്റെ അനിയത്തിയെ വേണ്ട. അമ്മ! അഭി കലങ്ങിയ കണ്ണുകളുമായി ഗായത്രിയെ നോക്കി വിളിച്ചു. തച്ചു അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. അഭി അവളെ ദയനീയമായി നോക്കി. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെയും. അഭി പെട്ടെന്ന് താലിയെടുത്ത് അവളുടെ കഴുത്തിൽ കെട്ടാൻ തുനിഞ്ഞതും ഗായത്രി താലിയെ തട്ടിയെറിഞ്ഞ് അഭിയുടെ മുഖത്തടിച്ചു. തച്ചു വാ പൊത്തിക്കൊണ്ട് പകച്ച് അവനെ നോക്കി. നാശം പിടിച്ചവനെ, എന്നെ ധിക്കരിക്കാനായ നീ നീ ഈ ജന്മം ഇനി അവളെ കെട്ടില്ല. അഭിയുടെ കയ്യിൽ പിടിച്ച് നടക്കാനാഞ്ഞതും അവരുടെ കയ്യിൽ മറ്റൊരു പിടി വീണു. ശ്രീ, നീ കൈവിട്. ഗായത്രി അവനു നേരെ ദേഷ്യത്തിൽ നോക്കി പറഞ്ഞു. ഇത്രയും നേരം ഞാൻ മിണ്ടാതെ നിന്നത് നിങ്ങളുടെയൊക്കെ ഡ്രാമ കഴിയട്ടെ എന്ന് കരുതിയാണ്. ഇനി നടക്കില്ല. പരസ്പരം പ്രണയിച്ചവരെ പിരിച്ച് ഈ കല്യാണം നടത്താതിരിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അതിന് ഞാൻ അനുവദിക്കില്ല. താരയല്ലേ ഇവിടെ തെറ്റുകാരി. അവളുടെ ഭാഗത്ത് എന്ത് തെറ്റാണ് അമ്മ കണ്ടത്? അമ്മാവനെ തല്ലിയതാണ് പ്രശ്നമെങ്കിൽ അതയാൾ ചോദിച്ചു വാങ്ങിയതാണ്. ഈ വിവാഹം നടക്കണം, നടന്നേ പറ്റൂ. അല്ലാതെ ആരും ഈ വേദി വിട്ടു പോവില്ല. ശ്രീറാം ഉറപ്പോടെ പറഞ്ഞതും അഭി അവനെ നിസ്സഹായനായി നോക്കി. ഇല്ല, നിന്റെ തോന്നിവാസം ശങ്കരന്റെ വീട്ടിൽ. ഇവിടെ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അഭി, നീ എന്നെ ധിക്കരിച്ച് ഇവളെ കല്യാണം കഴിക്കുമെങ്കിൽ എൻ്റെ ജഡം നീ കാണും. ഗായത്രിയാ പറയുന്നത്. അതും പറഞ്ഞുകൊണ്ട് അവർ കലവറയിലേക്ക് നടന്നു. തിരികെ വരുമ്പോൾ അവരുടെ കയ്യിൽ മണ്ണെണ്ണക്കുപ്പിയുണ്ടായിരുന്നു. അഭി അടക്കം എല്ലാവരും ഞെട്ടി അവരെ നോക്കി. അഭിയുടെ അമ്മാവിൻ്റെ മുഖത്ത് കുടിലത നിറഞ്ഞു. ഗായത്രി മുന്നോട്ട് വന്ന് കുപ്പിയുമായി വന്നതും അഭി തച്ചുവിൻ്റെ കൈ വിട്ടെറിഞ്ഞ് ഗായത്രിയുടെ അരികിലേക്കൂടി. തച്ചു വേദനയോടെ അവൻ കുടഞ്ഞെറിഞ്ഞ കൈയിലേക്കും അവനെയും മാറി മാറി നോക്കി. ശ്രീറാം പല്ല് കടിച്ച് അവനെ നോക്കി. അമ്മ വേണ്ട, ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക്. ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാം. അമ്മ ഒന്നും ചെയ്യല്ലേ, എനിക്ക് അമ്മയാണ് വലുത്, മറ്റെന്തിനേക്കാളും. അഭിയുടെ വാക്കുകൾ തച്ചുവിൻ്റെ ഹൃദയം പൊടിച്ച് ചോര കിനിച്ചു. ഇതേ വാക്കുകൾ അവൻ പറയുമ്പോൾ അമ്മയുടെ സ്ഥാനത്ത് താനായിരുന്നു. നിർത്ത. സാരംഗിയുടെ വാക്കുകൾ അവിടെ മുഴങ്ങിയതും ഗായത്രിയും അഭിയും അവളെ നോക്കി. നാടകം കഴിഞ്ഞെങ്കിൽ മിസ്റ്റർ അഭിരാം, അമ്മയും വിളിച്ചോണ്ട് ഇവിടുന്ന് പോകാം. ഞങ്ങളെപ്പോലുള്ള കുടുംബത്തിലെ കുട്ടി ഇനി നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്നില്ല. നിന്റെ അമ്മാവൻ നീ പ്രണയിച്ച് താലി ചാർത്താൻ ആഗ്രഹിച്ച പെണ്ണിനെയും സഹോദരനെയും ചേർത്ത് ഓരോന്ന് വിളിച്ചു പറഞ്ഞപ്പോ എവിടെയായിരുന്നു നിന്റെ? അഭിയുടെ തല കുനിഞ്ഞു പോയിരുന്നു. തച്ചു നിർവികാരിയായി അവനെ നോക്കി നിന്നു. ഇന്ന് അവളെ വാക്കുകളിൽ നിന്ന് പോലും സംരക്ഷിക്കാൻ കഴിയാത്തവന് നാളെ അവളെ സംരക്ഷിക്കാൻ കഴിയില്ല. എൻ്റെ അനിയത്തിക്ക് നട്ടെല്ലുള്ള ഒരുത്തനെ മതി. നാളെ നിന്റെ ഈ അമ്മ ഇതുപോലെ പലതും കാണിക്കും. അറിഞ്ഞുകൊണ്ട് ഇനി അവളെ അങ്ങോട്ട് തള്ളിവിടാൻ എനിക്ക് പറ്റില്ല. പക്ഷേ ഇനി അവൾക്ക് തീരുമാനിക്കാം. കാരണം ഇത് അവളുടെ ജീവിതമാണ്.
തീരുമാനിക്കേണ്ടതും അവളാണ്. സാരംഗി ദൃഢതയോടെ അവളെ നോക്കി. ഒരു പാവ കണക്കെ ഇടറിക്കൊണ്ട് തച്ചു മണ്ഡപത്തിൽ നിന്നുമിറങ്ങി. വീഴാൻ പോയ അവളെ മനു ഓടിച്ചെന്ന് ചേർത്ത് പിടിച്ചു. ശ്രീറാമും അവൾക്ക് നേരെ കൈനീട്ടി. മനു അവളെ ചേർത്ത് പിടിച്ച് അവരുടെ അടുത്തേക്ക് നടന്നു. തച്ചു അഭിയെ നോക്കി. അവളുടെ കണ്ണുകളെ നേരിടാനാവാതെ അവൻ മുഖം മാറ്റിയിരുന്നു. തച്ചു, നിനക്കിനിയും അഭിയെ വേണോ? തച്ചു സാരംഗിയെ നോക്കി. ഹൃദയം തകർന്നു നിൽക്കുമ്പോഴും സ്വയം എടുത്തണിഞ്ഞ മുഖംമൂടിയാണ് ഈ ദേഷ്യമെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അച്ചേട്ടനെ ഓർത്ത് ഉള്ളിൽ പൊട്ടിക്കരയുവാണെന്ന് എനിക്കറിയാം ചേച്ചി. എന്നിട്ടും എനിക്ക് വേണ്ടി സ്വയം നീറിയിട്ടും ശില പോലെ നിൽക്കുവല്ലേ എൻ്റെ ചേച്ചി. തച്ചു അവളുടെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അഭിയേട്ടൻ പറയട്ടെ, അഭിയേട്ടന് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. പെറുക്കിക്കൂട്ടി പറഞ്ഞ് കരയുന്നവളെ നോക്കി സാരംഗി അവളുടെ മുടിയിൽ തലോടി. അഭി പറയാ, എന്താ നിന്റെ തീരുമാനം? ശ്രീറാമിന്റെ ചോദ്യം കേട്ടതും അഭി ഗായത്രിയെ നോക്കി. അവനെ അവർ ദഹിപ്പിച്ചു നോക്കിയതും അവൻ തലകുനിച്ചു. ശ്രീറാം ദേഷ്യത്തോടെ അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ച് അവന് നേരെ തിരിച്ചു നിർത്തി. പിന്നെ നീ പ്രേമിക്കുന്നതിന് മുന്നേ അമ്മയുടെ സമ്മതം വാങ്ങാതെന്താ ഇന്ന് ഇവിടെ വരെ കൊണ്ടെത്തിക്കണമായിരുന്നോ? ശ്രീറാമിന്റെ ദേഷ്യം കണ്ടതും അഭി പിന്നെയും തലകുനിച്ചു നിന്നു. എനിക്ക് എനിക്ക് അമ്മയെ നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ താരയോ? അമ്മ സമ്മതിച്ചാ. പറഞ്ഞു തീരും മുൻപേ അഭിയുടെ കരണം പുകഞ്ഞിരുന്നു. വലിഞ്ഞു മുറുകി നിൽക്കുന്ന ശ്രീറാമിന്റെ മുഖം കണ്ട് അഭി കവിളിൽ കൈവച്ച് നോക്കി നിന്നു. നിന്റെ നട്ടെല്ലിന്റെ സ്ഥാനത്തിപ്പോ വാഴപ്പിണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. നാളെ അമ്മ മറ്റെന്ത് കാണിച്ചാലും ഇവളെ ഉപേക്ഷിക്കാൻ പറഞ്ഞാലും നീ അതിന് ശ്രമിച്ചെന്ന് വരും. ഇനി നിനക്ക് താരാ വിശ്വനാഥ് എന്ന പെൺകുട്ടിയെ വേണ്ട. ശ്രീറാം അവനെ നോക്കി വെറുപ്പോടെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പോകുന്നതിന് മുൻപ് തച്ചുവിനെ ദയനീയമായി ഒന്ന് നോക്കി. ഗായത്രി അഭിയെയും വലിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി. പുറകെ അവരുടെ കൂടെ വന്ന ബന്ധുക്കളും. ശ്രുതി വിജയീഭാവത്തിൽ തച്ചുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് നടന്നു. ആ ശബ്ദം കേട്ട് ഞെട്ടി അമ്മു നോക്കിയതും പിടഞ്ഞു വീഴുന്ന വിശ്വനാഥനെ കണ്ട് ഓടിയിഴച്ച് അയാളുടെ അടുത്തേക്ക് നടന്നു. ചന്ദ്രമോഹൻ അപ്പോഴേക്കും വിശ്വനാഥനെ താങ്ങിപ്പിടിച്ചു. നെഞ്ചിൽ അമർത്തിപ്പിടിച്ച് പിടയുന്ന വിശ്വനാഥനെ പെട്ടെന്ന് തന്നെ ചന്ദ്രമോഹനും മനുവും താങ്ങിപ്പിടിച്ച് കാറിനടുത്തേക്ക് ഓടുമ്പോൾ എവിടുന്നോ വന്ന ശ്രീറാമും അദ്ദേഹത്തെ പിടിച്ചു. ഒരു ഡോക്ടറായതുകൊണ്ട് തന്നെ കാർഡിയാക് അറസ്റ്റാണെന്ന് അവന് മനസ്സിലായി. ഐ സിയുവിന് മുന്നിൽ സർവവും തകർന്ന് ജീവച്ഛവം പോലെ ഇരിക്കുകയാണ് സാരംഗി. മനു ഭിത്തിയിൽ ചാരി കസേരയിൽ വാടിത്തളർന്ന് സാരംഗിയുടെ മടിയിൽ കിടക്കുന്ന തച്ചുവിനെ നോക്കി. ഡോക്ടറോട് സംസാരിച്ചുകൊണ്ട് ശ്രീറാം ഐ സിയുവിന്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവനെ കണ്ട മനു പെട്ടെന്ന് അവന്റെ അരികിലേക്ക് നീങ്ങി. മനുവിനെയും കൊണ്ട് ശ്രീറാം മാറി നിന്നു. അവന്റെ മുഖത്തെ ആശങ്ക കണ്ട് മനു സംശയത്തോടെ അവനെ നോക്കി.
ശ്രീറാം, എന്താ വിശ്വച്ചന്? എന്താണെങ്കിലും പറയ്. ശ്രീറാം ശ്വാസമെടുത്ത് അവനെ നോക്കി. സത്യം ഉൾക്കൊണ്ടേ പറ്റൂ ഹേമന്ത്. അങ്കിളിന്റെ അവസ്ഥ ക്രിട്ടിക്കലാണ്. രക്ഷപ്പെടാനുള്ള പോസിബിലിറ്റി കുറവാണ്. പിന്നെ ഇടയ്ക്ക് ബോധം വീണ അദ്ദേഹം അശ്വന്തിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് അയാളെ കണ്ടെത്തണം. പേഷ്യന്റ് ഇഷ്ടപ്പെടുന്നവരുടെ പ്രസൻസ് ചിലപ്പോൾ അവരെ ജീവിതത്തിൽ മടക്കി കൊണ്ടുവരാൻ സാധിച്ചേക്കും. എന്താവശ്യത്തിനും ഞാനുണ്ട് കൂടെ. മനുവിന്റെ ചുമലിൽ തട്ടി ആശ്വസിപ്പിച്ച് അവൻ തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന സാരംഗിയെ കണ്ട് അവൻ ഞെട്ടി. മനുവും അവളെ കണ്ട് വല്ലാതായി. അവൾ കേൾക്കാതിരിക്കാനാണ് മാറി നിന്ന് അവനോട് സംസാരിച്ചത്. അവളുടെ മുഖഭാവം കണ്ട് മനു പേടിച്ച് അവളെ നോക്കി. അച്ചേട്ടനെ ഞാൻ കണ്ടുപിടിച്ചോണ്ട് വരും, തീർച്ചയായും. ഏട്ടൻ എന്തോ ആപത്തിൽപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും അച്ചേട്ടൻ മാറി നിൽക്കില്ല. ആരോ ചതിയിൽപ്പെടുത്തിയതാ, അതെനിക്ക് ഉറപ്പാ. അതും പറഞ്ഞ് സാരംഗി തിരിഞ്ഞു. എന്നിട്ട് വീണ്ടും തിരിഞ്ഞ് ശ്രീറാമിനെ നോക്കി. തന്റെ വീട്ടുകാരെ പോലെ മനസാക്ഷിയില്ലാത്തവനല്ല താനെന്ന് കുറച്ച് സമയം കൊണ്ട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തിരികെ വരുന്നതുവരെ തച്ചുവിനെ ഒന്ന് നോക്കിയേക്കണേ. ആകെ തകർന്നിരിക്കുന്ന അങ്കിളെ ഞാൻ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. തച്ചുവിനെ അങ്ങോട്ട് കൊണ്ടുപോകണം. അവളുടെ അപേക്ഷ നിറഞ്ഞ സ്വരത്തിൽ നിന്ന് തന്നെ അവളുടെ മാനസികാവസ്ഥ അവന് മനസ്സിലായിരുന്നു. അവളെ നോക്കിയവൻ കണ്ണ് കാണിച്ചു. മനു കാറിന്റെ കീയുമായി അവൾക്ക് മുന്നേ നടന്നു. ഇതിനിടയ്ക്ക് മനുവിന് ഒരു കോള് വന്നു. കോൾ കട്ട് ചെയ്യുമ്പോൾ അവന്റെ മുഖത്ത് അമ്പരപ്പും ദേഷ്യവും സങ്കടവും തുടങ്ങിയ മിശ്രഭാവങ്ങൾ നിറഞ്ഞു. വലിയൊരു ഫ്ലാറ്റ് സമുച്ചയത്തിന് മുന്നിൽ കാർ നിർത്തി മനു അവളെ നോക്കി. അവൾ സംശയത്തോടെ അവനെയും. ഏട്ടൻ ഇവിടെയുണ്ട്, മനു പരുങ്ങലോടെ പറഞ്ഞതും സാരംഗി അവനെ തുറിച്ചു നോക്കി.